അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. നമ്മുടെ സഹോദരിമാർ വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന ഒരു സമയമാണ് ഹൈലുണ്ടാകുന്ന സന്ദർഭം. ആ സമയത്ത് നമ്മുടെ സഹോദരിമാർ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരുപാടധികം പുണ്യങ്ങൾ വാരിക്കൂട്ടാൻ സാധിക്കുന്നതാണ്. ഒരു ചെറിയ ദിക്റ് കൊണ്ട് വലിയ മഹത്വമാണ് ആ സമയത്ത് സ്ത്രീകൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത്. ഹൈലുള്ള സ്ത്രീകൾക്ക് ഒരുപാടധികം നന്മകൾ വാരിക്കൂട്ടാൻ പറ്റിയ ഒരു ദിക്റിനെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു സ്ത്രീ ഹൈലുള്ള സന്ദർഭത്തിൽ മെൻസസിൻ്റെ ദിവസങ്ങളിൽ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ വഅസ്തഗ്ഫിറുല്ലാഹ മിൻ കുല്ലി ദംബിൻ എന്ന് പറയുകയാണെങ്കിൽ കതബല്ലാഹു ലഹാ ബറാഅത്തൻ മിനന്നാർ, അല്ലാഹു സുബ്ഹാനഹു തആല നരകത്തിൽ നിന്ന് മോചനം അവൾക്ക് നൽകുന്നതാണ്. വജവാസൻ അല സിറാത്തി, സിറാത്ത് പാലം വിട്ടുകടക്കാൻ അവൾക്ക് സാധിക്കും. സിറാത്ത് പാലത്തെക്കുറിച്ച് നമുക്കറിയാം, വളരെയധികം പ്രയാസമാണ് സിറാത്ത് പാലം വിട്ടുകടക്കുക എന്നുള്ളത്. എന്നാൽ ആ സിറാത്ത് പാലം വളരെ വേഗത്തിൽ വിട്ടുകടക്കാൻ മെൻസസുള്ള സമയത്ത് ഈ ദിക്ർ ചൊല്ലുന്ന സഹോദരിമാർക്ക് കഴിയുമെന്നാണ്. അതുപോലെ തന്നെ അമാനം മിനൽ അദാബ്, അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് നിർഭയത്വം അവൾക്ക് ലഭിക്കുന്നതാണ്. അതോടുകൂടെ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല നാൽപ്പത് ശഹീദിൻ്റെ പ്രതിഫലവും ഇത് ചൊല്ലുന്ന സഹോദരിമാർക്ക് നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഹൈലുള്ള ദിവസങ്ങളിൽ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ വ അസ്തഗ്ഫിറുല്ലാഹ മിൻ കുല്ലി ദംബ് എന്ന ഈ ദിക്ർ അധികരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല ഇത്തരം നന്മകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നമുക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.